ഇങ്ങോട്ട് വിളിച്ചാ അങ്ങോട്ടും വിളിക്കും, ഇങ്ങോട്ട് വന്നാ അങ്ങോട്ടും പോകും, ഇങ്ങോട്ട് ബന്ധമുണ്ടെങ്കിൽ അങ്ങോട്ടും ബന്ധമുണ്ട്. ആ ഞാൻ ഞങ്ങൾ അങ്ങനെയല്ല. നമ്മൾ ചില ആളുകൾക്ക് അഭിമാനത്തോട് പറയുന്നു. സത്യത്തിൽ അത് അഭിമാനത്തോട് പറയേണ്ട കാര്യമില്ല, അതൊരു മോശപ്പെട്ട സ്വഭാവമാണ്. നല്ല സ്വഭാവം എന്താ? ഇങ്ങോട്ട് വിളിക്കാത്തവൻ അങ്ങോട്ട് വിളിക്കുക എന്നുള്ളതാണ്. ഇങ്ങോട്ട് ബന്ധം മുറിച്ചവനെ അങ്ങോട്ട് ബന്ധം ചേർക്കുക എന്നുള്ളതാണ്. നബി പറഞ്ഞു, ലൈസൽ വാസിലു ബിൽ മുകാഫി, യഥാർത്ഥ കുടുംബ ബന്ധം ചേർക്കുന്നവൻ പകരത്തിന് പകരം ചെയ്യുന്നവനല്ല. വഇന്നമൽ വാസിൽ മൻ വസല മൻ ഖതഅഹു, അഥവാ എന്താണ്? ഇങ്ങോട്ട് ബന്ധം മുറിച്ചവന്റെ ബന്ധം അങ്ങോട്ട് ചേർക്കുന്നവനാണ് കുടുംബ ബന്ധം ചേർക്കുന്നവൻ. നബി സിൽ മൻ ഖതഅക്, നിന്നെ ഇങ്ങോട്ട് മുറിച്ചവനെ നീ ബന്ധം അങ്ങോട്ട് ചേർക്കുക, അതിന് ഭയങ്കര പുണ്യമുള്ള കാര്യമാണ്. നമ്മളിതൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിലും കുടുംബജീവിതത്തിലും ബന്ധങ്ങളിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒന്നാമതായിട്ട് നമുക്ക് സമാധാനം അനുഭവിക്കാൻ സാധിക്കും. നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോ ഒരാളൊന്ന് വണ്ടി കൊണ്ടൊന്ന് ഇങ്ങനെ പിന്നെ ഓനെ പിന്നാലെ പോയിട്ട് അതുപോലെ തിരിച്ച് അങ്ങോട്ടും ചെയ്യാം. അപ്പൊ അവിടെ എന്തായി? നമ്മളെ പ്രശ്നം കൂടി അവന്റെ പ്രശ്നം കൂടി. ചിലപ്പോ പിന്നെ എല്ലാവരെയും കട്ട് ചെയ്തതിന് മുഖാലഫ് കിട്ടും, ചിലപ്പോ വണ്ടി കൂട്ടി വരുന്നു, പിന്നെ രണ്ടാളും ദേഷ്യത്തിൽ ഇപ്പൊ വേറെ എന്തെങ്കിലും അപകടം സംഭവിക്കും. അത് ജസ്റ്റ് അങ്ങോട്ട് ആ ഒഴിവാക്കി വിട്ടാൽ എന്തായി? ഒരു കുഴപ്പമില്ല, നമുക്ക് സമാധാനമായിട്ട് നമ്മളെ പാട്ടിന് പോവാം, അയാൾ അയാളെ പാട്ടിന് പോകും. അയാളിപ്പോ വേറെ എന്തെങ്കിലും പ്രഷറിലാവുന്ന നമ്മൾ കണക്കൂട്ടിയാൽ മതി. അങ്ങനെ ഓരോ മേഖലയിലും പ്രത്യേകിച്ച് അതുപോലെ എപ്പോഴും കാണുന്ന ആളുകൾ, എപ്പോഴും കാണുന്ന ആളുകൾ തമ്മിൽ ഇത് എപ്പോഴും ശ്രദ്ധിക്കണം. മാതാപിതാക്കളും മക്കളും തമ്മിൽ, ഭർത്താവും ഭാര്യയും തമ്മിൽ, ഒരാൾ നല്ലോണം ചൂടിലാണെങ്കിൽ മറ്റേ കുറച്ചും തണുത്ത് ഒന്ന് ശാന്തമായി നിന്നാൽ മതി, അല്ലെ? ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പ്രശ്നം തീരും. അപ്പുറത്തുള്ള ആൾ ചൂടാകുമ്പോ അതിലേറെ ചൂടിൽ നമ്മൾ തിരിച്ചങ്ങോട്ട്. അപ്പൊ ഇത് ദഅവത്തിന്റെ മേഖലയിൽ മാത്രം അപ്ലൈ ചെയ്യാനുള്ളതല്ല, നമ്മുടെ ഡെയിലി ലൈഫിലും കുടുംബജീവിതത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ സുഹൃത്ത് വലയങ്ങളിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ തത്വമാണ്. കുറച്ച് പ്രയാസം ഉണ്ടാവുന്നത് ഉറപ്പാണ്. കാരണം അതല്ലേ പറഞ്ഞത്, വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹാ ഇല്ലാ ദു ഹദ്ദിൻ അദീം. നല്ല സഹനമുള്ളവർക്ക് അതിന് സാധിക്കുള്ളൂ. മൻ തസബ്ബറ സബ്ബറഹുല്ലാഹ്, ക്ഷമ അവലംബിക്കാൻ പരിശ്രമിക്കുന്നവന് അള്ളാഹ് ക്ഷമ കൊടുക്കും. നമ്മളെപ്പോഴും എടുത്തു കാണിക്കൊണ്ടാണെങ്കിലും നമ്മ നമ്മളെ അള്ളാഹ് അങ്ങനെ തന്നെ വിടും. നമുക്കതിനു വേണ്ടിയുള്ള പരിശ്രമം ഉണ്ടെങ്കിൽ അള്ളാഹ് നമുക്ക് എന്ത് ചെയ്യും? അത് എളുപ്പമാക്കി തരും. അള്ളാഹുവിന്റെ ഭാഗത്ത് സഹായം നമുക്ക് ഉണ്ടാവും. ഇസ്തഈനൂ.